ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ക്ലിയറില്ല, നല്ല ക്ലാരിറ്റിയിലൊക്കെ കേട്ടോ വീഡിയോ എടുക്കണം. അത്യാവശ്യം നമ്മൾ ഫോണില്ല ഒരു ക്ലാരിറ്റിയിൽ. അപ്പോൾ അതെന്തൊക്കെ പൂട്ടി ഗൈസ്, ക്രിസ്മസ് പൂട്ടാണ്. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ നമുക്ക് ഒരു സ്ഥലം വരെ പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ പോകണം. അപ്പോൾ ആ സമയം 10 മണി കഴിഞ്ഞു. ഒരു പണി എന്ന് പറഞ്ഞാൽ ഒരു പണി എടുത്തിട്ടില്ല. ചായ കുടി കഴിഞ്ഞാണ്ട് കുറച്ച് നേരം എമ്മി വന്നിട്ടുണ്ടായിരുന്നു, ഓനോട്ടവിടെ കളിച്ചിരുന്നു. പിന്നെ അങ്ങനെ സമയം പോയിട്ടോ. ആ സമയം 10 മണി കഴിഞ്ഞ്. ഇനി നമുക്ക് ആദ്യം പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമ്മൾ പണികളൊക്കെ തീർക്കേണ്ട ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ 1 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുങ്ങി ഇവിടുന്ന് പോവണം. അതെവിടെ വെച്ചാൽ നമ്മൾ ഓൾറെഡി നമ്മളൊരു കല്യാണ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു കേട്ടോ. ഞങ്ങളെ സ്കൂളിൽ തന്നെ ഞങ്ങളെ ബാച്ചിലുള്ള ടീച്ചർ, അതായത് ഞങ്ങളെ ഫ്രണ്ടാണ് കേട്ടോ. ആളെ കാണാനായിട്ട് പോവാണ്. അപ്പം അതിന് 1 മണിയാകുമ്പോൾ ഒരുങ്ങി പോവുക വേണം. പിന്നെ നമ്മുടെ വീട്ടിൽ മിന്നൂസൊക്കെ ചോറ് കൂട്ടാനും ഒക്കെ വേണം കേട്ടോ. അപ്പം അങ്ങനെ പോകണം. അപ്പോൾ ഇതാ നമ്മൾ ചോറൊക്കെ ഇവിടെ ഇതാ അടുപ്പത്ത് വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറിനുള്ള അരിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മളെ പാത്രങ്ങളിലൊക്കെ കഴുകാനുണ്ട് ഗൈസ്. രാവിലത്തെ ചായ കുടിച്ച പാത്രങ്ങളാണ് കേട്ടോ അത്. അതൊന്നും ഒന്ന് കഴുകിയിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ കുട്ടിനെയും കൊണ്ട് കളിപ്പിച്ചിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നേരം പോയതാണ്. ഇപ്പോൾ ഇതാ നമുക്ക് എന്താ വെച്ചാൽ സാമ്പാറുണ്ട് കേട്ടോ, കുറച്ച് ചിക്കനാണ്. അപ്പോൾ ചിക്കനൊക്കെ ഉള്ളി അങ്ങനെ ഐറ്റംസൊക്കെ ശരിയാക്കി എടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ചോറൊരു അടുപ്പത്താകുമ്പോൾ ഇത് നമുക്ക് വേറെ മറ്റേ അടുപ്പത്ത് വെക്കാന്നുള്ളതൊക്കെ ആക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തിരുമ്പിക്കുളി അങ്ങനെയൊക്കെ കഴിക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ. ഇന്നത്തെ പോക്കെന്ന് പറഞ്ഞത് ഒരു അപ്പോൾ അങ്ങനെ രണ്ടും ഒരേ ടൈമിൽ നമുക്ക് ആക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ. പിന്നെ നമുക്കൊരു ജസ്റ്റ് ഒരു അടിച്ചു തുടക്കൽ ആക്കുള്ളൂ. പിന്നെ കുളി പെട്ടെന്ന് കഴിച്ചാന്ന് കരുതിയിട്ട് കേട്ടോ. 1 മണിയാകുമ്പോഴത്തേക്ക് നമ്മളിത് സാവധാനം എല്ലാതും ആവാമല്ലോ. അങ്ങനെ അർജൻറ്റ് കൂട്ടിയിട്ട് അങ്ങോട്ട് ഫാസ്റ്റാക്കി പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണത്. നേരം വൈകിയെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കൊണ്ടുപോയി ആക്കാനും ആയില്ല ഗൈസ്. പിന്നെ ഇപ്പം നമ്മളിവിടെ ഡെയിലി നടക്കണ തന്നെയല്ലേ, സ്കൂളില്ലാതിട്ട് നടത്തം ഒഴിവാക്കണ്ട. അപ്പം അങ്ങനെ നടക്കുകയാണെങ്കിൽ നമ്മൾ ഡെയിലി നടന്നു പോണ സ്ഥലത്തേക്ക് തന്നെയല്ലേ പോണത്. പിന്നെ നമ്മൾ വെറുതെ ഒരു 60 ഉറുപ്പ്യ കൊടുക്കണോ എന്നും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കരുതും ഞാൻ പിശുക്കിയാണ്. പിശുക്കത്തരൊന്നുമല്ല കേട്ടോ. സ്കൂൾ പൂട്ടിയാൽ പൊതുവേ നമുക്ക് പണി കുറവാണ്. സ്കൂൾ ഉണ്ടാവുന്നതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഡെയിലി നടക്കണതുകൊണ്ടാണ് നമ്മളെ തടിപ്പം ഇങ്ങനെ ഒരു കൺട്രോൾ ഇങ്ങനെ പോണത്. നമ്മൾ സ്കൂൾ പൂട്ടി നടക്കാതും കൂടെ ആയാൽ. അപ്പോൾ കേട്ടോ, നമ്മുടെ ചോറ് ഇവിടെ ആയിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് ഇതാവണ്ട കേട്ടോ. ചിക്കൻ ഇവിടെ വേവിക്കാനായിട്ട് വെച്ച്. അപ്പം ഇനി ഇതവിടെ ഇങ്ങനെ കിടന്ന് രണ്ടും ആവട്ടെ കേട്ടോ. അപ്പോൾ അതേ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പണികളുണ്ട്. അപ്പോൾ നമുക്ക് വേസ്റ്റ് വേണ്ടത് നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മുന്തിരി വള്ളിക്കണം, അല്ലെങ്കിൽ മേലെ നമ്മൾ ഏതെങ്കിലും ഒരു ചാക്കിൽ ഇട്ട് വെക്കണം എന്ന് കരുതിയിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലാത്ത ഭാഗം നോക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാം ക്ലീനാണ് കേട്ടോ. ഇത് നമ്മൾ മോരിൻ്റെ കുപ്പിയാണ്, ഒന്ന് കഴുകിയെടുത്ത് വെക്കണം. അതൊന്നും ഇനി അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ കേട്ടോ, നമുക്കിവിടെയാണ്, ഇവിടേക്ക് എത്തിയിട്ടില്ല ഗൈസ്. അപ്പം ആദ്യം അലക്കാനുള്ളതൊക്കെ ഒന്ന് മാറ്റിയെടുത്തു കേട്ടോ. ആദ്യം ഇതാണ് പണി, ഇത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി പണി. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ അലക്കാണ്ട് അതൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ കേട്ടോ, ഞാൻ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു, ഫുള്ള് സെറ്റായി. ഇപ്പോൾ നമ്മൾ പോകാനായിട്ട് മാറ്റിട്ടോ. അപ്പോൾ ഇത് മിന്നു ഇവിടെ ലൈറ്റ് ഇടും കൊടുത്തു അങ്ങനെ കളിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഇനി ഞാൻ പോട്ടെ. കരണ്ട് ബില്ല് കൂടും. ആ ഓ എന്താ നോട്ടെ എഴുതിയിട്ട എൻ്റെ ചെരുപ്പിട്ട് പുളിയാണ് മിന്നു. അപ്പം അങ്ങനെ ഞാൻ പോട്ടെ കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ മില്ലിൻ്റെ അടുത്തിട്ടോ, നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒറ്റയ്ക്ക് നടന്നിങ്ങനെ പോരുമ്പോൾ ഇത് കേട്ടോ. പിന്നെ എന്താ നട്ടുച്ചി ആണോ പോണ വഴിക്ക് അവിടെ അഷ്റഫാഖാൻ്റെ കടയിൽ നിന്ന് കട ഓപ്പൺ ആണെങ്കിൽ വല്ല വെള്ളവും കുടിച്ചിട്ട് വേണം കേട്ടോ ബാക്കി നടത്തം.
അപ്പം അങ്ങനെ അത് സ്കൂളിൻ്റെ അവിടെ എത്തിയ ചേച്ചീൻ്റെ കേട്ടോ. അപ്പം ചേച്ചിയും ഞാനും ഒരുമിച്ച് കൂടി ഇനി ഞങ്ങൾ കുറച്ച് നടക്കാണ്ട് കേട്ടോ. പിന്നെ അവിടെ ബസ് സ്റ്റോപ്പിലേക്ക് ഇതാ ഷമീമ ടീച്ചറും കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ബസ്സൊക്കെ വന്നിട്ടോ. അപ്പം നമ്മളിവിടെ 2:10 ഉള്ള ബസ്സിനാണ് കേട്ടോ പോയത്. 2:10-നുള്ള ബസ്സിന് പോയാൽ നമ്മൾ ഏകദേശം 3 മണി ആവും അവിടേക്ക് എത്താൻ. 1 മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോൾ 3 മണിയായി കേട്ടോ.
അങ്ങനെ അവിടെ എത്തിയപ്പോഴുള്ള കോളേജിലത്തെ ക്രിസ്മസ് ആഘോഷങ്ങളാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ അവിടെ ബസ് ഇറങ്ങിയിട്ട് പിന്നെ ഒരു ഓട്ടോക്കാണ് കേട്ടോ പോയത്. ഇപ്പോൾ ദാ അവിടെ എത്തിയപ്പോൾ നമുക്ക് ജ്യൂസൊക്കെ കിട്ടി. പിന്നെ അവിടെ ടീച്ചറെ താത്ത അടിപൊളി ടൈലറാണ് കേട്ടോ, നന്നായിട്ട് തയ്ക്കും. അപ്പോൾ അവിടെ തന്നെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ചായ അടിച്ചു കേട്ടോ. പഴംപൊരിയും ഉള്ളിവടയും അതുപോലെ മിക്സറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ടീച്ചറെ വീട്ടിലത്തെ ചെടികളാണ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ അവിടുന്ന് കുറച്ച് മഞ്ഞ ചുവപ്പ് കളറൊക്കെ ഉള്ള എന്താണ് ആശ്രമില്ല അതെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുന്നത് 5:10-നുള്ള ബസ്സിന് കേട്ടോ. അപ്പോൾ അതിന് പോകുന്ന ഞങ്ങളിവിടെ എത്തിയപ്പോൾ 6 മണി കഴിഞ്ഞ്. അപ്പോൾ ബസ് അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടിരുന്നു കേട്ടോ ബസ് എടുക്കാനായിട്ട്. ഇവിടെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ഈ ഇവരെ റൂട്ടിന് പോരുമ്പോൾ എനിക്ക് ഭയങ്കര പേടി കേട്ടോ, സീറ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. എന്താ പറയുക, ഭയങ്കരമായിട്ട് വളവും തിരിവും ഒക്കെ ഉള്ളൊരു ഇതാണ് കേട്ടോ. പിന്നെ ഈ ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് എന്താ നമ്മൾ ടൗണിലൊക്കെ എത്തുമ്പോൾ അവിടെയുള്ള കടകളിലൊക്കെ നമ്മൾ സ്റ്റാർസും സംഭവങ്ങളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് ഇങ്ങനെ കാണാം കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ അതൊക്കെ കാണാനൊരു ഭംഗിയാട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി ഞാനും ചേച്ചി ഇതാ തിരിച്ച് വീണ്ടും നടക്കാം കേട്ടോ വേങ്ങൂർ സ്കൂളിൻ്റെ അവിടേക്ക്. അപ്പോൾ സ്കൂളിൻ്റെ അവിടെ നമ്മളെ കാത്ത് കാക്കു ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പറഞ്ഞ പോലെ തന്നെ ആളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു ചുറ്റിക്കളി എന്ന് പറഞ്ഞാൽ ടീച്ചറെ വീട്ടിൽ മോര് കിട്ടി കേട്ടോ. അവിടെ പശുവുണ്ട്. അപ്പോൾ മോര് കിട്ടി. അപ്പോൾ അത് ഞാനൊരു കവറിലാക്കിയിട്ട് പോരുകയാണ്. ചേച്ചി അങ്ങനെ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോയി. ചേച്ചീൻ്റെ വീട് അവിടെ അടുത്ത് തന്നെ കേട്ടോ. അപ്പം ഞാനിങ്ങനെ പോരുകയും ചെയ്തു കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളങ്ങനെ വീട്ടിലെത്തിട്ടോ. നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഇവിടെ ആരുമില്ല കേട്ടോ. മിന്നു, ഉമ്മ, ഷാന ഇവരൊക്കെ മൂത്തമ്മ കേട്ടോ. അപ്പം ഞാനൊറ്റക്കല്ല, കാക്കുണ്ട് കേട്ടോ. കാക്കു ഇവിടെ എത്തിയിട്ടുണ്ട്, ഇപ്പയുണ്ട്. പിന്നെ ഇപ്പം ഓലൊക്കെ പള്ളിയിൽ പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.